ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെയാണ് നല്ലൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതെന്ന് നോക്കാം. മണി സൂപ്പർ മാർക്കറ്റ് എന്ന വെബ്സൈറ്റിലേക്ക് പോകാം. അവിടെ മണി എന്ന ഓപ്ഷനിൽ ക്രെഡിറ്റ് കാർഡ്സ് എന്നൊരു ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ പർപ്പസ് ആണ് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ പർപ്പസ് എന്താണോ അത് നമുക്കിവിടെ ചൂസ് ചെയ്യാം. അടുത്തതായി അവർ നമ്മുടെ സ്പെൻഡിങ് പാറ്റേൺ ആണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മുടെ പേരും മറ്റു ഡീറ്റെയിൽസും എല്ലാം എൻ്റർ ചെയ്യണം. മണി സൂപ്പർ മാർക്കറ്റിലൊരു അക്കൗണ്ട് ഉണ്ട് എങ്കിൽ സൈൻ ഇൻ ചെയ്താൽ ഓട്ടോമാറ്റിക്കായി മറ്റു ഡീറ്റെയിൽസ് എല്ലാം ഫില്ലാവുന്നതാണ്. ഇവിടെ നമ്മുടെ അഡ്രസ്സ് ചോദിക്കുന്നു. സാധാരണയായി മൂന്ന് വർഷത്തെ അഡ്രസ്സാണ് വേണ്ടത്. അത് യു കെ അഡ്രസ്സ് തന്നെ വേണം എന്നില്ല. ഈ ഒരു പേജിൽ നമ്മുടെ ജോലി, നമ്മുടെ ഇൻകം തുടങ്ങിയ കാര്യങ്ങളാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ എക്സ്പെൻഡിച്ചറിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ മണി സൂപ്പർ മാർക്കറ്റുകളുടെ ഓഫറിനെ പറ്റി നമുക്കറിയാൻ താല്പര്യമുണ്ടോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ റിസൾട്ട് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ റിസൾട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ സോർട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ചാൻസസ് ഓഫ് അപ്രൂവൽ വെച്ചിട്ടാണ്. നമുക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം.
ഇവിടെ നമുക്ക് കാർഡിൻ്റെ ടൈപ്പ് ചേഞ്ച് ചെയ്തിട്ട് നമുക്കൊന്നുകൂടി സെർച്ച് ചെയ്ത് നോക്കാം. നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് റിവാർഡ്സ് കിട്ടുന്ന കാർഡുകളുണ്ട്. അതിനെപ്പറ്റി ഒന്ന് നോക്കാം. നമ്മുടെ റിസൾട്ട് ഇവിടെ ലോഡായി കഴിഞ്ഞിട്ടുണ്ട്. ഈ റിവാർഡ്സ് നമുക്ക് ആ കാർഡിൻ്റെ ടൈപ്പ് അനുസരിച്ച് അത് പോയിന്റ് ക്യാഷ് ആക്കുകയോ അല്ലെങ്കിൽ പോയിന്റ് വൗച്ചറുകളാക്കി മാറ്റുകയോ ചെയ്യാൻ പറ്റുന്നതാണ്. ഓരോ കമ്പനിയുടെയും കാർഡുകൾ തികച്ചും വ്യത്യസ്തമാണെന്ന് മാത്രം. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വെച്ച് ഒന്ന് സെർച്ച് ചെയ്യാം. ഇനി നമുക്ക് യോജിച്ചതാണ് എന്ന് തോന്നുന്ന ക്രെഡിറ്റ് കാർഡിൻ്റെ വെബ്സൈറ്റിലേക്ക് നമുക്കത് പോയി നോക്കാം. നമ്മളിപ്പോൾ വേർജിൻ മണിയുടെ വെബ്സൈറ്റിലാണുള്ളത്. ഇവിടെ നമ്മുടെ മറ്റു ഡീറ്റെയിൽസ് നമുക്ക് ഒന്നുകൂടി എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായി വരും. അതിനുശേഷം അവർ നമ്മുടെ അഡ്രസ്സും അതുപോലെ തന്നെ നമ്മുടെ ഡയറക്റ്റ് ഡെബിറ്റ് ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കും. ഇതെല്ലാം എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് കാർഡ് അപ്രൂവ് ആവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.